ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ നവമേ ദശമോധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാമായണത്തിൽ സീതാകല്യാണം കഴിഞ്ഞ് ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ സുഖമായിട്ടിരിക്കുന്നു. ഒരു 12 കൊല്ലമാണ് ഈ കാലം. ഇനി മേപ്പെട്ടുള്ള കഥകളെ അനുസ്മരിക്കുകയാണ്. ഒരിക്കൽ ദശരഥ മഹാരാജാവ് ഒരു സ്വപ്നം കണ്ടു എന്നാണ് വാൽമീകി മഹർഷിയും മറ്റും സൂചിപ്പിക്കുന്നത്. ആ സ്വപ്നത്തിൻ്റെ ഫലം വെച്ച് നോക്കുമ്പോൾ തനിക്ക് മരിക്കാറായോ എന്നൊരു സംശയം ദശരഥന്. കുറച്ച് വാർദ്ധക്യവും വന്നിടിങ്ങിരിക്കണമെന്നാ പറയണത്. കുറേശ്ശെ ചില തലയിൽ രോമം നരയ്ക്കലോ ഇതൊക്കെ അങ്ങനെ കണ്ടു. കണ്ണാടി എടുത്ത് നോക്കിയപ്പോൾ അപ്പോഴാണ് ഓർമ്മ വന്നത് തനിക്കും മരിച്ചു പോണല്ലോ എന്ന്. ഇപ്പൊ വയസ്സ് എത്രയായി ദശരഥന്? 50,000 കൊല്ലം ഇത്രയേ ഉള്ളൂ. പഴയ കാലത്ത് ഈ ആയുസ് ധാരാളമുണ്ട്, ഇന്നത്തെ പോലെയല്ലല്ലോ. 50,000 കൊല്ലമായപ്പോഴാണ് അദ്ദേഹത്തിന് സംശയം തുടങ്ങിയത് വയസ്സായോന്ന്. വേഗം തനിക്കൊരു മോഹമുണ്ട്, രാമൻ രാജാവായിട്ടിരിക്കണം. ഇതാണൊരു മോഹം, രാമനെ രാജാവായിട്ട് കാണണം. ഉടനെ കഴിച്ചളയാം. വേഗം വസിഷ്ഠനെ വിളിച്ചു, മന്ത്രിമാരെ വിളിച്ചു. മുഹൂർത്തം ഗണിച്ചു നോക്കിയപ്പോൾ നാളെ തന്നെ പട്ടാഭിഷേകത്തിനുള്ള മുഹൂർത്തമുണ്ട്. ശത്രുഘ്നനും ഭരതനും അവിടെ ഇല്ല, അവരമ്മാമനെ കാണാൻ പോയിരിക്കുകയാണ്. എന്നാലും നിശ്ചല്യല്ലോ, പട്ടാഭിഷേകം കഴിഞ്ഞോട്ടെ, യുവരാജാവായിട്ട് രാമനെ അഭിഷേകം ചെയ്യുക, അവർ വരാൻ കാക്കണ്ട. പല ഉദ്ദേശങ്ങളുമുണ്ട് ദശരഥ മഹാരാജാവിനതിൽ. ഉടനെ അതിനുള്ള ഏർപ്പാടായി. രാജാക്കന്മാരെയൊക്കെ ക്ഷണിക്കല്, പൗരന്മാർക്കൊക്കെ വിവരം കൊടുക്കല്, അഭിഷേകത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യല്, ശ്രീരാമനെ വിളിച്ച് വേണ്ട ഉപദേശങ്ങളൊക്കെ ചെയ്യല്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പട്ടാഭിഷേകത്തിൻ്റെ തലേന്ന രാത്രി ഒരു 10 മണി കഴിഞ്ഞു. ദശരഥൻ സഭ വിട്ട് കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ താമസം. വലിയ കാര്യമാണത്രേ കൈകേയിയെ. അപ്പൊ അവിടെ വന്നപ്പോഴേക്ക് എന്താ തരമൊക്കെ മാറിയിരിക്കണു. കൈകേയി ക്രോധാകാരം പ്രവിഷ്ടാൻ. ശുണ്ഠി മഹാരാജാവിനോട് ദേഷ്യം വന്ന മഹാറാണിക്ക് ചെന്നിരിക്കാൻ പ്രത്യേക ഒരു മുറിയുണ്ടത്രേ. പഴയ കാലത്ത് അതിനൊരു പേര് ക്രോധാകാരം എന്നാണ്. ശുണ്ഠി വന്നാൽ അവിടെ പോയിരുന്നോളണം. എന്തിനാണത്? എന്നാ രാജാവ് അന്വേഷിച്ച് അവിടെ ചെല്ലും. അപ്പൊ അവിടെ ചെന്ന് കിടന്നുരുണ്ട് നിലവിളിക്കുകയാണ് കൈകേയി. അപ്പൊ ദശരഥൻ അവിടെ ചെന്നു. ചെന്നപ്പോ അതാ കണ്ട കാഴ്ച, നേലത്ത് കിടന്ന കന്നി ഉരുളുന്നുണ്ട്. വേഗം അടുത്ത് ചെന്നിരുന്ന് കൈകേയിയുടെ കാലുമൊക്കെ എടുത്ത് മടിയിൽ വെച്ച് കാല് തലോടി കൊടുത്ത്, എന്തു പറ്റി കൈകേയി രാമപട്ടാഭിഷേകത്തിന്റെ തലേന്ന്?
ഇങ്ങനെ ദുഃഖസൂചകമായിട്ടൊരു രംഗു. അപ്പൊ ദശരഥൻ എന്താ വിചാരിച്ചത്? കൈകേയിക്ക് എന്തെങ്കിലും മോഹമുണ്ടാവും, പട്ടാഭിഷേകത്തിന് ശ്രീരാമന് പ്രത്യേകിച്ച് വല്ല സമ്മാനം കൊടുക്കണം, അതിന് തന്നോട് എന്തെങ്കിലും പറയാൻ ഭാവിക്കുകയാണെന്നൊക്കെയാണ് ദശരഥൻ വിചാരിച്ചത്. ഇനി പറയാൻ പോണത് സ്വപ്നേപി ആലോചിക്കാത്തതാണ്. ദശരഥൻ സത്യം ചെയ്തു, രാമനാണ് സത്യം, നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, ഞാൻ സാധിപ്പിച്ചു തരാം എന്ന് പറഞ്ഞപ്പോ ഇതൊക്കെ മന്ഥര പറഞ്ഞ് പിടിപ്പിച്ചതാ. അപ്പൊ അഭിനയം വളരെ നന്നായി, ലവലേശം പഴച്ചിട്ടില്ല. കൈകേയി എണീറ്റിരുന്ന് കണ്ണീരുമൊക്കെ തുടച്ച് അങ്ങനെ ഇവിടുന്ന് എനിക്ക് ഒരു വരം തരികയാണെങ്കിൽ, പണ്ട് ഏറ്റിട്ടുണ്ടല്ലോ രണ്ട് വരങ്ങള് എപ്പോഴാണോ ആവശ്യം അത് ചോദിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോഴാണ് എനിക്ക് ആ രണ്ട് വരങ്ങൾ തരേണ്ടത്, എന്താണത് ചോദിച്ചോളൂ. 14 കൊല്ലം രാമൻ കാട്ടിപ്പോയിരിക്കണം, ആ സ്ഥാനത്ത് എൻ്റെ മകൻ ഭരതൻ രാജാവണം. ഇടിവട്ടേറ്റതുപോലെയാണ് ദശരഥൻ മോഹാലസ്യപ്പെട്ട് വീണു. ഒരിക്കലും ഇത് ആലോചിച്ചതല്ല. കാരണം കൈകേയിക്ക് കൗസല്യയേക്കാൾ അധികം സ്നേഹമാണ് രാമനെ. ആ കൈകേയി ഇങ്ങനൊരു വാക്ക് പറയും എന്ന് വിചാരിക്കുക വയ്യ. മോഹാലസ്യപ്പെട്ട് വീണു. കുറച്ചു കഴിഞ്ഞ് ബോധം വന്നു, എണീറ്റിരുന്നു. കൈകേയി, ഞാൻ സ്വപ്നം കാണുകയാണോ? ഇങ്ങനൊരു വാക്കോ ഇത് ശരി തന്നെയാണോ? കൈകേയി പറഞ്ഞു, ശരി തന്നെയാണ്, സ്വപ്നമൊന്നുമല്ല. എൻ്റെ മകൻ ഭരതൻ രാജാവണം. ഞങ്ങളെ പുറത്താക്കി രാമനോടുകൂടി കൗസല്യോടുകൂടി സുഖമായിട്ടിരിക്കാന്ന് വിചാരിച്ചു അല്ലേ? അത് നടക്കാൻ പോണതല്ല. ഈ വരം എനിക്ക് തന്നില്ലെങ്കിൽ ഞാനിവിടെ പട്ടിണി കിടന്ന് ചാവും. ദശരഥൻ സത്യത്തെ പാലിക്കുന്നവനല്ല എന്ന് ലോകത്തിൽ പ്രസിദ്ധി വരും. മോഹാലസ്യപ്പെട്ടു വീണു. കുറെ കഴിഞ്ഞു. പിന്നെയും കൈകേയിയുടെ കാല് പിടിച്ചു പ്രാർത്ഥിച്ചു നോക്കി, രാമനെ കാട്ടിലേക്ക് അയക്കരുത്. ഏഷമേ ജീവിതസ്യാന്തോ രാമോ യദ്യഭിഷിച്യതേ. ഇതാണ് കൈകേയിയുടെ പിടിവാശി. അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം പട്ടാഭിഷേകം നിശ്ചയിച്ച ദിവസമായി. വസിഷ്ഠാചാര്യൻ ചമതക്കോല് പുല്ല് ഇതൊക്കെ അങ്ങനെ കയ്യിലെടുത്ത് അഭിഷേക കർമ്മം നടത്താൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നു. ശ്രീരാമചന്ദ്രൻ ആ രാവിലെ നേരത്തെ സ്നാനമൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ വരവിനെ കാത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ബഹളാണെന്ന് അയോധ്യയില്. ദശരഥനെ കാണാനില്ല. വസിഷ്ഠാചാര്യൻ നേരിട്ട് ദശരഥന്റെ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് ചെന്നു. അപ്പോ നേരിട്ട് കാണാൻ പറ്റിയില്ല. സുമന്ത്രൻ പറഞ്ഞു, ഇപ്പോ മഹാരാജാവിന് ആരെയും കാണാനുള്ള മനസ്ഥിതി ഇല്ല, രാമനെ നേരിട്ടൊന്ന് കാണണം. ഇതാണ് പറഞ്ഞയച്ചത്. വസിഷ്ഠനാണ് ഈ വിവരം ശ്രീരാമനോട് പറയാ. അവിടെയോ കൗസല്യ നേരത്തെ കുളിച്ച് ചില ഹോമം ജപം അങ്ങനെ എന്തൊക്കെ സൽക്കർമ്മങ്ങളാണ് ചെയ്യണത് എന്ന് കണക്കില്ല. തൻ്റെ മകന്റെ പട്ടാഭിഷേകം മംഗളമായിട്ട് കഴിയാൻ വേണ്ടിയിട്ട്.
ഈ സമയത്താണ് ദശരഥന് രാമനെ കാണണം എന്നുള്ള വിവരം കിട്ടിയത്. ശ്രീരാമൻ ആ കൊട്ടാരത്തിൽ നിന്ന് ചോട്ടിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി ആനപ്പുറത്ത് കയറി അച്ഛൻ്റെ കൊട്ടാരത്തിലേക്ക്, കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താ? ആ രംഗമാണ് ശ്രീശുകൻ കാര്യമായിട്ട് നമ്മളെ ഒന്ന് അനുസ്മരിപ്പിക്കുന്നത്. സത്യപാശപരിവീത പിതുർനിദേശം. ദശരഥനെ ഇളകാൻ വയ്യാതെ കണ്ട് വരിഞ്ഞ് കെട്ടിയിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ സത്യം, സത്യമാകുന്ന കയറോണ്ടാ കെട്ടിയത്. കൈകേയിക്ക് വരം കൊടുക്കുക വയ്ക്കുവോ? രാമനെ കാട്ടിലേക്ക് അയക്കുക വയ്ക്കുവോ? വയ്യ. എന്നാ വേണ്ട, തൻ്റെ സത്യം ഉപേക്ഷിക്കാൻ വയ്ക്കുവോ? അതും വയ്യ. സത്യം ഉപേക്ഷിക്കാൻ വയ്യ, സത്യസ്വരൂപിയായിട്ടുള്ള രാമനെയും ഉപേക്ഷിക്കാൻ വയ്യ. രണ്ടും കൂടി ഇല്ലാതെ ഉണ്ട് വയ്യനും. ഒന്നുകിലോ രാമനെ ത്യജിക്കണം, അല്ലെ സത്യത്തെ ത്യജിക്കണം. ഏത് വേണം? മോഹാലസ്യപ്പെട്ട് വീണ് കിടക്കുകയാണ്. അവിടെ വാൽമീകി മഹർഷി പറയുന്നുണ്ട്, ഇങ്ങനെയൊരു കാഴ്ച ശ്രീരാമനല്ല അയോധ്യയിൽ ആരും കണ്ടിട്ടില്ല. നിലത്തകനെ വീണ് കിടന്ന് കരയാന്നുള്ളൊരു കാഴ്ച ഉണ്ടല്ലോ, ദേവരെ കണ്ടിട്ടില്ല. അത് കണ്ടപ്പോഴേക്ക് തന്നെ വിഷമായി, അല്ല ഉള്ളിൽ വല്ലാതെ കണ്ട് തട്ടി. കൈകേയി, ദശരഥൻ നിലത്തങ്ങനെ വീണ് കിടക്കുകയാണ്. കൈകേയി സിംഹാസനത്തുമ്പിൽ ഉശിരോടക്കനെ ഇരിക്കുന്നുണ്ട്. വേഗം ചെന്ന് ചെറിയമ്മയെ വീണ് നമസ്കരിച്ചു ശ്രീരാമൻ. അമ്മേ, എന്തു പറ്റി അച്ഛന്? എന്തിനാണ് ഈ കണ്ണീര് ഒഴുകണത്? രാമ, അത്ര സാരമൊന്നുമില്ല. കൈകേയി പറയാണ്. രാമനറിയാലോ അച്ഛന് മനസ്സിനൊരു കനല്യ, ക്ഷണം കഴിയും പരിഭ്രമിക്കുക. രാമൻ ഒരു കാര്യം സാധിച്ചു കൊടുക്കേണ്ടതുണ്ട്, അത് പറഞ്ഞാൽ രാമൻ അലോകിയാവൂ എന്നുള്ളൊരു പരിഭ്രമം അത്രയേ ഉള്ളൂ. സാരല്ല, ഒരു കാര്യം ചെയ്താൽ മതി. അച്ഛൻ്റെ കാല് പിടിച്ചങ്ങോട്ട് സത്യം ചെയ്തേക്കൂ, എന്താണോ അച്ഛൻ ഇഷ്ടം അത് ഞാൻ സാധിപ്പിച്ചോളാം. നോക്കൂ, ആ സൂത്രം ഇതൊക്കെ മന്ഥര സ്ക്രൂ മുറുക്കിയതാണ്, ലവലേശം പഴച്ചിട്ടില്ല അത്. ശ്രീരാമൻ പറഞ്ഞു, അച്ഛന് വേണ്ടി എനിക്കൊരു കാര്യം ചെയ്യാൻ വയ്ക്കോ വയ്യോ സംശയോ. അമ്മേ, ഞാൻ സീതയെ ഇപ്പം ഉപേക്ഷിക്കണോ? അച്ഛന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്. ഞാൻ സരയൂ നദിയിൽ ചെന്ന് ആത്മഹത്യ ചെയ്യണോ വെള്ളത്തിൽ ചാടിയിട്ട്? ഞാൻ തയ്യാറാണ്. എനിക്ക് അച്ഛന് വേണ്ടിയിട്ട് ചെയ്യാൻ വയ്യാത്തതൊന്നുമില്ല, പക്ഷേ ഈ കണ്ണീര് കാണുവയ്യ. വേഗം പറയൂ, ഞാൻ എന്താണ് അച്ഛന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്? രാമ, അച്ഛൻ്റെ ഹിതം എന്താന്നോ, ഈ രാജ്യഭാരം ഇതൊക്കെ വളരെ വിഷമമുള്ളതാണ്.
അപ്പൊ രാമന്റെ തലയിൽ വെച്ച് കെട്ടാൻ ഒരു മടി രാജ്യഭാരം, അത് ഭരതൻ കഴിച്ചോട്ടെ. പിന്നെ രാമനൊരു കാര്യം, ഈ സജ്ജനങ്ങളെ കാണുക, ഇതൊക്കെ വളരെ നല്ലതാ. ഒരു 14 കൊല്ലം രാമൻ ദണ്ഡകാരണ്യത്തിൽ പോയി ആ സജ്ജന സംസർഗത്തോടുകൂടി അവിടെ ഇങ്ങനെ ഒരു 14 കൊല്ലം ഇത്രേ വേണ്ടൂ. ഇങ്ങനെ അച്ഛനൊരു മോഹമുണ്ട്, അത് പറഞ്ഞാൽ രാമൻ ഇഷ്ടാവോ നിശ്ചല്യാത്തത് കൊണ്ട് ഇങ്ങനെ കടന്ന് പരിഭ്രമിക്കുകയാന്നേ ഉള്ളൂ. വേഗം കൊണ്ട് സമ്മതിച്ചു. ഇതാ കാട്ടിലേക്ക് പുറപ്പെട്ടല്ലേ, എന്നാ രാമ അധികം താമസിക്കണ്ട, ശുഭസ്യ ശീഘ്രം എന്നൊക്കെയാണല്ലോ പറയുക, വേഗം പുറപ്പെടാം. അമ്മേ ഞാൻ ഒന്ന് യാത്ര പറഞ്ഞു വരാം. കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നു. ഭയങ്കരമാണ് ആ വക രംഗങ്ങളൊന്നും കുറച്ച് സമയം കൊണ്ട് നമുക്ക് സ്മരിച്ച് തീർക്കാനാവില്ല. കൗസല്യ പൂജിച്ചുകൊണ്ടിരിക്കുക, ത്രിമൂർത്തികളെയും മറ്റും പൂജിക്കുകയാണ്. പുഷ്പങ്ങൾ കയ്യിലെടുത്ത് മന്ത്രം ചൊല്ലി ആരാധന നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോളാ ശ്രീരാമൻ കടന്നുകൊണ്ട് വന്നത്. എന്താ രാമ, അച്ഛൻ സഭയിലേക്ക് വന്നില്ല എന്ന് കേട്ടു, എന്താ വിശേഷിച്ചൊന്നുമില്ലല്ലോ. അപ്പോഴാണ് ചിരിച്ചുകൊണ്ട് സുന്ദര സുമുഖ തിരുമുഖത്ത് ഒരു പരിഭ്രമം വേണ്ടേ, ചിരിച്ചുകൊണ്ട് അമ്മേ അച്ഛൻ്റെ ഹിതം ഞാൻ 14 കൊല്ലം കാട്ടിൽ പോയി താമസിക്കണമെന്നാണ്. ഭരതനാണ് രാജാവാവാൻ പോണത്, അതുകൊണ്ട് അമ്മ ഭരതനെ വളരെ ബഹുമാനിച്ചുകൊണ്ടും ഒക്കെ വേണം. എന്ത് ഇതിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുമ്പോഴേ ഈ വാക്ക് മുഴുവൻ അങ്ങോട്ട് പറയാ കഴിഞ്ഞപ്പോഴേ കുഴഞ്ഞങ്ങോട്ട് വീണു കൗസല്യ. ശ്രീരാമൻ താങ്ങി നിർത്തേണ്ടി വന്നു. മുഖത്ത് വെള്ളം തളിച്ച് ബോധം വന്നപ്പോൾ കൗസല്യ ചോദിക്കുകയാണ്, രാമ ഞാൻ എന്തേ ഇപ്പൊ കേട്ടത്? ഇന്നലെ രാത്രി ഉറക്കം കുറച്ച് പരുങ്ങലാണ്, അപ്പം ഞാൻ വല്ല സ്വപ്നം കാണുക, ഒരു മയക്കത്തിൽ ഞാൻ എന്തൊക്കെയോ കാണുക തോന്നുകയാണോ ഇത്? രാമൻ കാട്ടിലേക്ക് പോണു എന്ന് പറഞ്ഞു രാമ എന്നോട്? അമ്മേ, അച്ഛൻ്റെ ഹിതം അതാണ്, ഇത് സ്വപ്നമല്ല, കാട്ടിലേക്ക് പോണം. മോഹാലസ്യപ്പെട്ടു വീണു. പിന്നെയും ബോധം വന്നു. കൗസല്യ പറയാണ്, പോവരുത് രാമ, അച്ഛന് പ്രായാധിക്യം, അച്ഛനെയും അമ്മയെയും നോക്കിക്കൊണ്ട് രാമൻ പടി ഇരിക്കുകയല്ലേ വേണ്ടത്, കാട്ടിലേക്ക് പോവുകയാണോ വേണ്ടത്? എന്താ അതിങ്ങനെ ഒരു തീരുമാനത്തിന് കാരണം? പിന്നെ ചോദ്യോത്തരങ്ങൾ ഒരുപാടുണ്ട്. ഒടുവിൽ കൗസല്യക്ക് സമ്മതിക്കേണ്ടി വന്നു. അച്ഛൻ്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യലാണ് ഒരു പുത്രൻ്റെ കടമ. അതുപോലെ തന്നെ അമ്മയുടെ കടമയും അതാണ്. അച്ഛൻ്റെ ഇഷ്ടം എന്താണോ അത് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് അമ്മ എന്നെ വേഗം അനുഗ്രഹിച്ച് കാട്ടിലേക്ക് അയക്കണം എന്ന് പറഞ്ഞ് കാക്കൽ വീണ നമസ്കരിച്ചു.
രണ്ട് കൈയും തലയിലവിടെ വെച്ച് കൗസല്യയുടെ പ്രാർത്ഥനയാണ്, അനുഗ്രഹമാണ്. രണ്ട് സർഗം മുഴുവൻ അനുഗ്രഹമാണ്. ഞാൻ ഏതെങ്കിലും ദേവീദേവന്മാരെ പൂജിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് ചെറിയ ഒരു പ്രസാദമെങ്കിലും എൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, രാമ, ഞാൻ ചെയ്ത പുണ്യകർമ്മങ്ങൾക്ക് വല്ല ഫലവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ 14 കൊല്ലം 14 നിമിഷം പോലെ രാമന് ലവലേശം ഒരു ദോഷമേൽക്കാതെയുണ്ട്. വളരെ വേഗം തിരിച്ചു വരൂ. തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഇതൊക്കെ കണ്ടപ്പോഴേക്ക് ലക്ഷ്മണന് കുറച്ച് വിഷമമുണ്ടായി, ഉള്ളിൽ തട്ടി. ലക്ഷ്മണൻ അവിടെ എത്തിയിരിക്കണു ഏട്ടൻ്റെ കൂടെ പോവാൻ തയ്യാറായിട്ട്. ലക്ഷ്മണൻ പറഞ്ഞു, അമ്മ എനിക്കൊരു വാക്കുകൾ തന്നാൽ മതി, അച്ഛനെയും ചെറിയമ്മയുടെയും കഥ കഴിച്ച് ഞാൻ അപ്പം വരാം, എൻ്റെ ഏട്ടനെ ഞാൻ രാജാവാക്കും. കൽപ്പനയ്ക്ക് കാത്തുകൊണ്ടാ ഒരാൾ നിൽക്കണത്. ശ്രീരാമൻ പറഞ്ഞു, ലക്ഷ്മണ, ഒക്കെ സന്ദർഭം അനുസരിച്ചിട്ട് വേണം, ക്ഷോഭിക്കാതെ വേണ്ടിയിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മണനെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്ക് സീതാദേവി തയ്യാറായിട്ട് പുറപ്പെടു കഴിഞ്ഞു. വേണ്ട, സുഖല്ല, കാട്ടു പോയാലോ എന്ന് പറഞ്ഞു നോക്കിയെങ്കിലും തൻ്റെ കടമ അതാണ് എന്ന് പറഞ്ഞ് സീതയും ഒന്നിച്ചു പുറപ്പെട്ടു. ഇങ്ങനെ സീത, ലക്ഷ്മണൻ, ശ്രീരാമൻ മൂന്ന് പേരെ ഇപ്പം നമ്മളെവിടെ വെച്ചിട്ടാ കാണുന്നത്? ദശരഥൻ്റെ കൊട്ടാരത്തിൽ. മൂന്ന് പേരും ദശരഥനെ വീണു വന്ദിച്ചു. ഒന്നും മിണ്ടിയിട്ടില്ല ദശരഥൻ. കാരണം അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ നിന്നൊരു ശബ്ദം ആ സമയത്ത് പുറപ്പെടില്ല, നല്ല സ്വബോധം തന്നെ ഇല്ല. രാമനെ വിട്ടു പിരിയ അദ്ദേഹത്തിന് വയ്യ. എന്നാ സത്യം ഉപേക്ഷിക്കുകയാണ് വേണ്ടത്, അതും തന്നെ കൊണ്ടാവില്ല. രണ്ട് കണ്ണിന്നും കണ്ണീരിങ്ങനെ ഒഴുകണുണ്ട്, നിലത്തങ്ങനെ കിടക്കുകയാണ്. പാദം തൊട്ട് തലയിൽ വെച്ചു. കൈകേയി ശ്രീരാമന് ചിറ്റാൻ മരവിധി അങ്ങനെ സമ്മാനിച്ചു. നോക്കൂ ആ മനസ്സിൻ്റെ ഒരു കാഠിന്യം. മർത്യാവതാരസ്ത്രിഹ മർത്യശിക്ഷണം. മനുഷ്യൻ അവനവൻ്റെ സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട് എന്ത് തന്നെ ചെയ്യണില്ല.